ഇടയ്ക്കിടയ്ക്ക് തൊണ്ടവേദന വരിക, ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ചുമ വരിക, ചെവിക്ക് ഇൻഫെക്ഷൻ വരിക, അല്ലെങ്കിൽ ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, കൂർക്കം വലിക്കുക, തൊണ്ടയ്ക്ക് തടസ്സം തോന്നുക, ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ കുട്ടികൾ പറയുന്നുണ്ടെങ്കിൽ ഇത് അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം അല്ലെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി കാരണമാവാം. അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ പറയും അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കമുണ്ട്, ഇത് സർജറി ചെയ്ത് കളയാം. ഇങ്ങനെ സർജറി ചെയ്ത് കളയേണ്ട ഒരു അവയവമാണോ നമ്മുടെ അഡിനോയിഡ് ഗ്രന്ഥി? ഞാൻ doctor Ruksana, Doctor Ruksana's Clinic for Advanced Homeopathy practice ചെയ്യുന്നു, കൊച്ചി, മലപ്പുറം ജില്ല. ഈ അഡിനോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ ശ്വസിക്കുന്ന വായുവിനെ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ലാബാണ്. അത് നമുക്ക് പൊടിയോ പുകയോ അല്ലെങ്കിൽ ക്ലൈമറ്റിലെ വേരിയേഷൻ, തണുപ്പോ എന്ത് തന്നെ, ഇപ്പോൾ ബാക്ടീരിയ ആയിക്കോട്ടെ വൈറസ് ആയിക്കോട്ടെ, ഒക്കെ നമ്മുടെ വായിലൂടെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ശ്വാസകോശത്തിലൂടെ വരുന്ന സമയത്ത് അത് തടഞ്ഞു നിർത്താനും അത് ഉള്ളിലോട്ട് കയറാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അവയവമാണ് നമ്മുടെ അഡിനോയിഡ് ഗ്രന്ഥി. പ്രത്യേകിച്ച് കുട്ടികളിൽ ഈ 2 വയസ്സ് മുതൽ ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഇത് കാണുന്നത് എങ്കിലും 12 വയസ്സ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോകുന്ന ഒരു അവയവമാണ്. അപ്പോൾ ഇത്തരത്തിൽ 12 വയസ്സ് കഴിഞ്ഞാൽ ചുരുങ്ങി പോകുന്ന അവയവമാണിത്. അതുപോലെ തന്നെ ഈ ഒരു അവയവം വളരെ പ്രധാനമായിട്ടുള്ള ധർമ്മം നമ്മുടെ ശരീരത്തിൽ നിർവഹിക്കുന്നത് കൊണ്ടും നമുക്ക് ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥിയെ റിമൂവ് ചെയ്യാതെ നമുക്ക് എങ്ങനെ ഇത് ചികിത്സിച്ച് ഭേദമാക്കാം എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് ഈ അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടാക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. കാരണങ്ങൾ എന്ന് പറയുമ്പം ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വൈറൽ ഇൻഫെക്ഷൻ, ഈ ഇടയ്ക്കിടയ്ക്ക് വൈറൽ ഇൻഫെക്ഷനും ബാക്ടീരിയൽ ഇൻഫെക്ഷനും ഒക്കെ വരുന്ന സമയത്ത് ഈ അഡിനോയിഡ് ഗ്രന്ഥിക്ക് ഇങ്ങനെ ഇൻഫെക്ഷൻ വന്ന് വന്ന് ചിലപ്പോൾ അത് അഡിനോയിഡ് ഗ്രന്ഥിക്ക് ഹൈപ്പർട്രോഫി, അതായത് വീക്കം വരും, ഇൻഫ്ലമേഷനൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ഇൻഫ്ലമേഷൻ വരുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ലക്ഷണങ്ങൾ, കുട്ടികളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പനിയായിട്ട് വരും, അതുപോലെ തന്നെ തൊണ്ടവേദന ഉണ്ടാവും, ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അതുപോലെ മൂക്കടപ്പ് ഉണ്ടാവും. ഈ ഒരു സാധനം തന്നെ ചെവിയിലേക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതായത് ഈ ഇൻഫ്ലമേഷൻ ചെവിയിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് യൂസ്റ്റേക്കിയൻ ട്യൂബ് വഴി അപ്പോൾ ചെവിക്ക് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുപോലെ ഇത് വീർത്ത് വരുന്നത് കൊണ്ട് ചിലപ്പം കൂർക്കം വലിയും, അതുപോലെ ഈ കുട്ടികൾക്ക് പല്ല് പൊങ്ങി വരുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വായ തുറന്ന് വെച്ച് കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് പല്ല് പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം പല്ലിൻ്റെ ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്നതാണ് അഡിനോയിഡ് ഗ്രന്ഥി റിമൂവ് ചെയ്യണം, എന്നാലേ നമുക്ക് ഈ ഒരു പല്ല് നമ്മൾ ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പാരൻസ് വളരെയധികം ഈ അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കര ടെൻഷൻ വരും. അതുകൊണ്ട് തന്നെ ഇത് റിമൂവ് ചെയ്യാന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവും. പക്ഷേ ഹോമിയോപ്പതിയിൽ ഇത് നല്ല ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതെന്താണ് കാരണം എന്നാണ് ആദ്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറൽ ഇൻഫെക്ഷനും ബാക്ടീരിയൽ ഇൻഫെക്ഷനും ഒക്കെ വന്നാൽ ഇത് ഉണ്ടാവും. അതുപോലെ തന്നെ ഉള്ള ഒരു പ്രശ്നമാണ് അവർക്ക് അലർജി ഉണ്ടാകുന്നത്. അലർജിയാണ് ഇതിന്റെ മെയിനായിട്ടുള്ള പ്രശ്നം. ഈ കുട്ടികൾക്ക് അലർജി ഉണ്ടാകുന്ന സമയത്ത്, അലർജി എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയുടെ അമിതമായ പ്രതികരണമാണ്. ഈ പ്രതികരണം ഉണ്ടാകുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ ഈ IgE കൗണ്ടിന്റെ അളവ് കൂടുകയും ക്രമാതീതമായിട്ട് കൂടും. ഇത് സാധാരണ ഈ അലർജി എന്ന് പറയുമ്പോൾ പാരമ്പര്യമായിട്ടാണ് കാണുന്നത് എങ്കിലും ചില ആളുകളിൽ പ്രത്യേക സാഹചര്യത്തിൽ ഈ കുട്ടികളിലൊക്കെ ഇപ്പം നല്ല പൊടിയുള്ള പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളിൽ, അതുപോലെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള സിറ്റികളിലൊക്കെ താമസിക്കുന്ന ആളുകളിൽ, അല്ലെങ്കിൽ ക്ലൈമറ്റിന് ഇങ്ങനെ അടിക്കടി ഉണ്ടാകുന്ന വേരിയേഷനൊക്കെ വരുമ്പോഴും ഇതുപോലെ പെട്ടെന്ന് അലർജീസ് ഉണ്ടാവാം. അല്ലെങ്കിൽ തന്നെ അല്ലാതെ നോർമലായിട്ട് പാരമ്പര്യമായിട്ട് തന്നെയാണ് പ്രത്യേകിച്ചും ഈ അലർജി വരുന്നത് ഈ 90% കേസിലും. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് അലർജി ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ഈ അലർജിയുടെ കൗണ്ട്, IgE count, അതുപോലെ തന്നെ അബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ട്, അതുപോലെ ഈസ്നോഫിൽസ്, ഇതൊക്കെ കൂടുതലായിട്ട് വരും. ഈ അവസരത്തിൽ നമ്മുടെ ശരീരം അമിതമായി പ്രതികരിക്കും. അതായത് ഈ കൗണ്ട് കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കൽ ഉണ്ടാവും. ഈ കെമിക്കലാണ് നമുക്ക് ഈ അഡിനോയിഡിന് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനും വീക്കം ഉണ്ടാക്കാനും ഒക്കെ ഇടയാക്കുന്നത്. അതുപോലെ തന്നെ ഈ അഡിനോയിഡുള്ള കുട്ടികളിൽ ചിലപ്പം മൂക്കിൽ ദശ കാണാം, ടോൺസിലൈറ്റിസ് ഇടയ്ക്കിടയ്ക്ക് വരാം, അതുപോലെ സൈനോസൈറ്റിസ് ഉണ്ടാവാം, ചെവിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാം, ഇനി ഇടയ്ക്കിടയ്ക്ക് ചുമ വന്നിട്ട് ചിലപ്പം ചെസ്റ്റിൽ കഫം കെട്ടിയിട്ട് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കിയൽ ആസ്മ ഒക്കെ കണ്ടീഷൻ ഉണ്ടാവും, ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പ്രോബ്ലം തന്നെയാണ് ഈ അഡിനോയിഡ് ഗ്രന്ഥിക്ക് ഉണ്ടാക്കുന്ന വീക്കം. പക്ഷേ നമ്മൾ ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻഫെക്ഷനൊക്കെ, അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ബോഡിയിൽ ഈ ഒരു ഇൻഫെക്ഷനും ഈ ഒരു ബാക്ടീരിയ, വൈറസ്, പൊടി ഇതൊക്കെ വരുമ്പോൾ ഇതിനെ തടഞ്ഞു നിർത്താനുള്ള ഒരു അവയവമാണ് നമ്മുടെ ഈ അഡിനോയിഡ് ഗ്രന്ഥി. ഈ അഡിനോയിഡ് ഗ്രന്ഥി നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നേരിട്ട് തന്നെ ഈ ഒരു ഇൻഫെക്ഷൻ നേരിട്ട് ഈ ലങ്സിലോട്ട് വരികയും അതുപോലെ തന്നെ അലർജിയുടെ മറ്റുള്ള പ്രശ്നങ്ങൾ, അതായത് കഫം പ്രൊഡ്യൂസ് ചെയ്ത് സൈനസിൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയൊക്കെ കൂട്ടുന്നു. അപ്പൊ ഇത് റിമൂവ് ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു അസുഖം ഭേദമാക്കാൻ സാധിക്കും എന്നുള്ളതല്ല. നമുക്ക് വീണ്ടും ഈ അലർജി അവിടെ നിൽക്കുന്നിടത്തോളം കാലം വേറെ പല പ്രശ്നങ്ങളായിട്ട് ഇത് കാണാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹോമിയോ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇത് എന്താണ് പ്രശ്നം എന്ന് കണ്ടുപിടിച്ച് ഈ അലർജിയുള്ള ആളുകളുടെ പ്രത്യേകത അനുസരിച്ചും, അതായത് ഇപ്പൊ ഈ കുട്ടിക്ക് അഡിനോയിഡുള്ള കുട്ടിക്ക് എല്ലാ കുട്ടികൾക്കും മൂക്കടപ്പ് ഉണ്ടാവണമെന്നില്ല, അതുപോലെ തന്നെ ഈ ചുമ ഉണ്ടാവണമെന്നില്ല, സൈനോസൈറ്റിസ് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എന്താണ്, ചില ആൾക്കാർക്ക് പനി തന്നെ ഉണ്ടാവാറില്ല, ഇത് വീക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. സംസാരിക്കുമ്പോൾ ഒരു നമുക്ക് നേസൽ ടോൺ പോലെ തോന്നും, അതുപോലെ സ്മെല്ല് വായക്കൂടെ വരും, അതുപോലെ ഈ വായയിൽ ചിലപ്പോൾ കുട്ടികൾ ഭക്ഷണം ഇങ്ങനെ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കും വായയിൽ തന്നെ. അപ്പോൾ അവർക്കൊക്കെ ശരിക്കും ഇതിങ്ങനെ വീർത്തിരിക്കുന്നത് കൊണ്ടേ വായിൽ ഇറക്കാൻ ചിലപ്പോൾ പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഇത്തരം സാഹചര്യമൊക്കെ വരുമ്പോഴായിരിക്കും ചിലപ്പം നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇത് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു സാധനം നമ്മൾ മരുന്ന് കൃത്യമായിട്ട് എന്താണോ അവരുടെ പ്രോബ്ലംസ്, ഇപ്പം ഈ സിംറ്റംസിൽ ഏതാണ് ഉള്ളത് എന്ന് നോക്കി, അതുപോലെ തന്നെ അവരുടെ കൗണ്ട് എത്രമാത്രം കൂടുന്നുണ്ട് എന്ന് നോക്കി അതിന് കൃത്യമായ മരുന്ന് എടുക്കുക വെച്ചാൽ നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതിന് സമാനമായിട്ടുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു മരുന്ന്, ഒരു നല്ലൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇപ്പം ഇതിന് നമ്മൾ മരുന്ന് ഹോമിയോപ്പതി മരുന്നുകൾ എടുക്കുമ്പം ആദ്യം ഇടയ്ക്കിടയ്ക്ക് പനിയൊക്കെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് ആ പനി കുറഞ്ഞ് കുറഞ്ഞ് വരും. അതുപോലെ പയ്യെ പയ്യെ അവരുടെ നേസൽ ടോൺ മാറിക്കിട്ടും, കൂർക്കം വലി കുറഞ്ഞു വരും, അതുപോലെ വായന്ന് ഇറക്കാനുള്ള പ്രയാസം കുറഞ്ഞു വരും. അങ്ങനെ ലക്ഷണങ്ങൾ കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലഡിലുള്ള കൗണ്ടും ചെക്ക് ചെയ്യുക. അതും കുറയുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അസുഖത്തെ പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഈ അസുഖം മാത്രമല്ല, പിന്നീട് അതുകൊണ്ടുണ്ടാകുന്ന മറ്റസുഖങ്ങളും. ഇപ്പം അഡിനോയിഡ് നേരത്തെ ഉണ്ടായ കുട്ടികളിൽ ചിലപ്പോൾ ഭാവിയിൽ ആസ്മ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാവും, സൈനോസൈറ്റിസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാവും, ചെവിക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ടാവും. അപ്പൊ ഇത്തരത്തിലുള്ള സാധ്യതകളൊക്കെ നമ്മൾ ആദ്യം ഈ രീതിയിൽ മരുന്ന് എടുക്കുക വെച്ചാൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ചാൽ ഒരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നേസോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ ബ്ലഡിൽ ഇതിൻ്റെ കൗണ്ടുകൾ വേരിയേഷൻസ് വരുന്നതുകൊണ്ട് ഈസ്നോഫിൽസ്, അബ്സല്യൂട്ട് ഈസ്നോഫിൽസ് കൗണ്ട്, അതുപോലെ IG കൗണ്ടൊക്കെ കൂടുതലായിട്ട് വരും. അപ്പോൾ ഇത് വരുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ മരുന്ന് കഴിച്ച് നമ്മൾ ഇത് കുറയുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ ഹോമിയോ മരുന്ന് കഴിച്ച് ഇപ്പോൾ കുട്ടികൾക്ക് ലക്ഷണങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും ഇത് ഷൂട്ട് ചെയ്ത് കിടക്കുന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് വേറെ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടായതുകൊണ്ട് ആ കൗണ്ട് കുറയുന്നത് വരെ നമുക്ക് മരുന്ന് അതിനനുസരിച്ച് ചേഞ്ച് ചെയ്ത് കൃത്യമായ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖം, ഈ ഒരു അലർജി എന്നുള്ള അസുഖം തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും. ഇപ്പം നമുക്ക് ഒരു ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള കുട്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് പാലുൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ മുട്ട, ഈ മീൻ, അതായത് മീൻ എന്ന് പറയുമ്പം നമ്മൾ കടൽ മത്സ്യങ്ങൾ പ്രത്യേകിച്ച് അതൊക്കെ അലർജി ഉണ്ടാക്കും ചില കുട്ടികളിൽ. ഈ ചെമ്മീൻ, അയില, ചൂര, ഞണ്ട്, കൂന്തൽ തുടങ്ങിയ മത്സ്യങ്ങൾ. അതുപോലെ ചെതുമ്പലില്ലാത്ത മത്സ്യങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ചെതുമ്പലുള്ള മത്സ്യങ്ങൾ ഇപ്പം മത്തിയൊക്കെ നമുക്ക് കൊടുക്കാം കുട്ടികൾക്ക്. അതുപോലെ ഈ കുട്ടികൾക്ക് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കൂടുതലായിട്ട് കൊടുക്കണം. ഈ നമ്മുടെ സിട്രസ് ഫ്രൂട്ട്സ് ഒക്കെ, പക്ഷേ ഈ സിട്രസ് ഫ്രൂട്ട്സ് ചില ആളുകളിൽ അലർജി ഉണ്ടാക്കാറുണ്ട്. ഈ ഗ്രേപ്സ് അലർജി ഉള്ള കുട്ടികളുണ്ട്, ആപ്പിൾ അലർജി ഉള്ള കുട്ടികളുണ്ട്. അതൊക്കെ നമ്മൾ തുടക്കത്തിൽ ഇത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻഫ്ലമേഷൻ നമുക്ക് പെട്ടെന്ന് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. പിന്നീട് നമുക്ക് ശരിക്കും ഈ ഹോമിയോപ്പതി മരുന്ന് കഴിച്ച് ഇത് മാറ്റുകയാണെങ്കിൽ പിന്നീട് നമുക്ക് ഈ ഒരു ഭക്ഷണ സാധനത്തിൽ നിന്നൊന്നും ഈ കുട്ടികൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകാതെ നമുക്ക് മാറ്റുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ നമ്മൾ ഇത്തരം ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക. പിന്നെ കോഫി, ചോക്ലേറ്റ്, ഇത് ചോക്ലേറ്റ് അലർജി ഉള്ള കുട്ടികളുണ്ടാവും. പിന്നെ നമ്മുടെ ഹോമിയോ മരുന്നിന് മിക്ക മരുന്നുകൾക്കും ചോക്ലേറ്റ് ഒരു ആന്റിഡോട്ടായിട്ട് വരുന്നത് കൊണ്ട്, അതായത് മരുന്നുകളുടെ ആക്ഷൻ കുറക്കുന്നത് കൊണ്ട് നമ്മളൊരു ചെറിയ സ്റ്റിമുലേഷൻ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മരുന്നുമാണ്. അതായത് നമ്മുടെ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മരുന്നാന്ന് പറയുന്നതിനുള്ള ഏറ്റവും വലിയ ഒരു എക്സാമ്പിൾ കാണിക്കാൻ പറ്റുന്നത് നമ്മുടെ കോഫി, ചോക്ലേറ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആക്ഷൻ റെഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ആക്ഷൻ റെഡ്യൂസ് ചെയ്യുന്ന ഒരു മരുന്നിന് നമ്മൾ ചില സാധനങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതായത് ആ മരുന്ന് കഴിച്ച് ആ കോഴ്സ് തീരുന്നത് വരെ നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് ഫ്ലേവർ ആയിട്ടുള്ള ഐറ്റംസ്, അതായത് കോഫിയാണ് മെയിനായിട്ട്, ഇത് അവോയ്ഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ അസുഖം ഇപ്പോൾ ഒരു 4 മാസം ട്രീറ്റ് ചെയ്യേണ്ടത് ഒരു 2 മാസം കൊണ്ട് റെഡ്യൂസ് ചെയ്ത് മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഐറ്റംസ് ഒഴിവാക്കുക. പിന്നെ പാലുൽപ്പന്നങ്ങളൊക്കെ നമ്മൾ അതുപോലെ മുട്ടയൊക്കെ ഈ കുട്ടികൾ തുടക്കത്തിൽ ഒരു മാസമോ ചിലപ്പോൾ ഏറി വന്ന ഒരു 2 മാസമൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടതിരിക്കും. പിന്നെ പയ്യെ പയ്യെ നമ്മൾ എന്ത് ഫുഡാണോ അവർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത് ആ ഫുഡ് പയ്യെ പയ്യെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് ഇത് നമുക്ക് ഈ ഒരു ഭക്ഷണ സാധനത്തിനോടൊക്കെ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മുടെ കുട്ടികളുടെ ശരീരം ആക്കി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒരു കംപ്ലീറ്റ് ആയിട്ട് ഈ അലർജി തന്നെ നമുക്ക് ഹോമിയോപ്പതിയിലൂടെ ഇതുപോലെ ചികിത്സിച്ച് കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് ഈ വീക്കം കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഭക്ഷണം കൊടുക്കുക. അതുപോലെ തന്നെ ഈ എണ്ണയിൽ വറുത്തതും പൊരിച്ചതായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ ഈ കുട്ടികൾക്ക് എന്താണോ പ്രശ്നം ഉണ്ടാക്കണത് അത്തരം ഭക്ഷണ സാധനങ്ങളും തുടക്കത്തിൽ അവോയ്ഡ് ചെയ്യുക. അതുപോലെ അവർക്ക് ഉറങ്ങുന്ന സമയത്ത് ഉറക്കം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി തുടക്കത്തിലൊക്കെ നമ്മൾ ഒന്ന് ചെരിച്ച് കിടത്തുന്നത് നല്ലതാണ്. പിന്നെ ചുടുവെള്ളം കുടിക്കാൻ കൊടുക്കുക. ഇത്തരം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ലാതെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഈ തണുപ്പ്, AC ഒക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് കൊള്ളുന്നത് നോക്കുക. ഇപ്പോൾ ഡയറക്റ്റ് AC, ഈ AC നമ്മൾ കൊടുക്കുന്ന സമയത്തും ഈ AC-യുടെ ടെമ്പറേച്ചർ ഒന്ന് കുറച്ചൊന്ന് കൂട്ടി വെക്കുക. പയ്യെ പയ്യെ ഇവർ ഇതിനോട് അഡാപ്റ്റ് ചെയ്ത് വരുമ്പം നമുക്ക് ഇത് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തണുത്ത ഭക്ഷണ സാധനങ്ങളും ഫസ്റ്റിൽ നമ്മൾ കൺട്രോൾ ചെയ്യണം. അധികം സ്വീറ്റ്സ് ഉള്ള സാധനങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ എന്തെങ്കിലും ഈ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉള്ള ആളുകൾക്ക്, കുട്ടികളുടെ പാരൻസിന് എന്തെങ്കിലും ഡൗട്ട് ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫിനെ കുറിച്ചോ അല്ലെങ്കിൽ അതുകൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചോ ഒക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അതുപോലെ ഇനി നല്ലൊരു ഹെൽത്ത് ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.